ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു ഫിഷ് കറി വെച്ചാലോ? നല്ല മോത കിട്ടിയിട്ടുണ്ട്. നല്ല ഫ്രഷ് ഫിഷായിരുന്നു. അപ്പോൾ അത് ക്ലീനാക്കി കിട്ടി. ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ചത് നമ്മുടെ മൺചട്ടിയിലിട്ട് എണ്ണയൊഴിച്ച് ഉലുവായും കടുകും പൊട്ടിച്ചിട്ട് ഈ ഇഞ്ചിയും വെളുത്തുള്ളി മിക്സ് ഒന്ന് വഴറ്റുകയാണ്. നല്ല വെളിച്ചെണ്ണയാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അതിനകത്തേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളത്തിൽ സോക്ക് ചെയ്ത മുളക് പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. പുളിവെള്ളം സോക്ക് ചെയ്ത വെള്ളത്തിൽ, പുളി സോക്ക് ചെയ്ത വെള്ളത്തിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കലക്കി അതിനകത്തേക്ക് ഒഴിച്ച് അതും കൂടെ ഒന്ന് ചെറുതായിട്ട് വഴറ്റി. അത് ഒത്തിരി നേരം വഴറ്റുകയല്ല, ഒന്ന് ജസ്റ്റ് ഒന്നായി വരുമ്പോഴത്തേക്ക് അതിനകത്തേക്ക് നല്ലപോലെ കറിവേപ്പില ഇടുക. കറിവേപ്പില എന്റെ എല്ലാ കറിക്കും ഞാൻ സുലഭമായിട്ടിടുന്ന ഒരു സാധനമാണ് കറിവേപ്പില. അപ്പോൾ വളരെ കുറച്ച് വെള്ളമേ ഇതിനകത്ത് ഉപയോഗിക്കാവുള്ളൂ. കാരണം വെള്ളം കൂടിപ്പോയാൽ മീനിന്റെ ടേസ്റ്റ് കൂടിപ്പോവും, കുറഞ്ഞു പോകും. അപ്പം ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴേക്കും നമ്മുടെ മീൻ പീസസ് ഇതിനകത്തേക്ക് ഇടുക. അപ്പോൾ എല്ലായിടത്തും മുളകൊക്കെ നന്നായിട്ട് പുരണ്ടിട്ടുണ്ടോ എന്ന് നോക്കുക. അതിന് ശേഷം മാത്രമേ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാവുള്ളൂ. അപ്പോൾ നമുക്ക് ചേരേണ്ടതായ ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്തു, എക്സെപ്റ്റ് ഉപ്പ്. അതിന് ശേഷം ഉപ്പും കൂടെ ഒഴിക്കുക. അപ്പോൾ വെള്ളത്തിന്റെ കണക്കെന്ന് പറഞ്ഞാൽ മീനിന്റെ ലെവലിൽ മാത്രമേ നമുക്ക് വെള്ളം നിൽക്കാവുള്ളൂ. അങ്ങനെ ആയാൽ മാത്രമേ നമ്മുടെ ഫിഷിന് നല്ല ടേസ്റ്റ് കിട്ടുകയുള്ളൂ. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മീനിന്റെ ലെവലിൽ മാത്രമേ വെള്ളം നിൽക്കാവുള്ളൂ. അപ്പോൾ ആദ്യം മുളക് ഇടുന്ന സമയത്ത് വെള്ളം വളരെ കുറച്ചേ ഉപയോഗിക്കാവുള്ളൂ, അതുകൂടെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ചേരേണ്ട സാധനങ്ങളെല്ലാം നമുക്കിപ്പോൾ ചേർന്നു. പുളി, ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില എല്ലാം ചേർന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നമുക്ക് മതി. ഇപ്പോഴത്തെ കേട്ടോ, മീനിന്റെ കറക്റ്റ് ലെവലിലാണ് വെള്ളം നിൽക്കുന്നത്. അതൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു നല്ല തീയിൽ തന്നെ മീൻ വേവിച്ചെടുക്കണം. ഒത്തിരി നേരം മീൻ വേവിക്കാൻ പാടില്ല. മീനിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് തിളച്ച് ഒരു സ്വല്പം കഴിഞ്ഞാൽ ഉടനെ തീ ഓഫ് ചെയ്യണം. ഓവറായിട്ട് ഇത് കുക്ക് ചെയ്താൽ മീനിന്റെ ടേസ്റ്റ് മാറും. അപ്പോൾ എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ് ഈ റെഡ് ഫിഷ് കറി. ഇത് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റല്ലേ, നല്ല ടേസ്റ്റല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വേ ആണ് ഇത്. അപ്പോൾ നമ്മുടെ മീൻകറി എല്ലാം റെഡിയായി അടുപ്പയിൽ കയറിയിരിക്കുകയാണ്. കറിവേപ്പിലൊക്കെ ധാരാളമായിട്ടിട്ടിട്ടുണ്ട്. സുലഭമായിട്ട് കറിവേപ്പില ഇട്ടോളൂ, കാരണം കറിവേപ്പിലയുടെ ടേസ്റ്റ് ഭയങ്കര നല്ലതാണ്.
ഇഞ്ചി ഉള്ളിയൊക്കെ എത്ര എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇതൊക്കെ ഒരു മനക്കണക്ക്, എനിക്കൊരു അളവൊന്നുമില്ല, എൻ്റെ എല്ലാം ഒരു മനക്കണക്കിലാണ് ഇടുന്നത്. അപ്പോൾ ഇത് ഏകദേശം എല്ലാം ഇട്ട് കഴിഞ്ഞ് ഒന്ന് ചൂടാകുമ്പോഴേക്കും നമ്മുടെ ഇതിൻ്റെ അടപ്പ് മുഴിച്ച് മൂടുക. തിളച്ച് വന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അധികം നേരം വെച്ചുകൊണ്ടിരിക്കരുത്. ഒരു കുറച്ച് സമയം കൂടെ മാത്രമേ വെക്കുള്ളൂ. എല്ലാം കൂടെ ഒരു 15 മിനിറ്റ് എല്ലാം കൂടെ ആദ്യം തൊട്ട് അത്രേ ആവശ്യമുള്ളൂ. തിളച്ച് കഴിഞ്ഞാൽ ഉടനെ ഇത് 5 മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ഉടനെ തീ ഓഫ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം.